Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. ഒരൊറ്റ ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, ഈ premierleague ഒന്ന് നിർത്തിവെക്കാൻ പറ്റുമോ? ഇവിടെ വെച്ചിട്ട് അങ്ങ് നിർത്തിക്കളാം. എന്തിനാണ് ഇതിങ്ങനെ എല്ലാ ആഴ്ചയും വന്നിട്ടിങ്ങനെ ഓരോ കളി തരുന്നത്? ഒരാവശ്യമില്ല. നമ്മൾ ജയിക്കാനും പോകുന്നില്ല, നമ്മൾ ഗോളടിക്കാനും പോകുന്നില്ല. ഒരു വല്ലാത്തൊരവസ്ഥ തന്നെ. ഇതുപോലൊരവസ്ഥ യുണൈറ്റഡിന് ഉണ്ടായിട്ടേ ഇല്ല. നല്ലോണം ആ ഒരു യൂറോപ്പ ലീഗിലുള്ള എന്താ പറയുക ഒരു ഹിസ്റ്റോറിക്കൽ കംബാക്കിൻ്റെ ആ ഒരു ഹാങ് ഓവറിലായിരുന്നു. ആ ഒരു ഹാങ് ഓവർ മാറിയിട്ടേ ഇല്ല. അപ്പോൾ എന്താ പറയുക, കളി കണ്ടു ജയിക്കുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കളി കാണുന്നത്. സീനിയർ പ്ലേയേഴ്സിനെ ഒന്നും ഇറക്കിയില്ല, സത്യം തന്നെയാണ്, പിള്ളേരെ ഇറക്കിയിട്ടാണ് കളിച്ചത്. പക്ഷേ എന്നാലും ആ ഒരു ഫിനിഷറിൻ്റെ ആ ഒരു അപാകത നല്ലപോലെ കാണുന്നുണ്ട്. അമാസ് ഇന്നത്തെ കളിക്ക് എടുത്തു പറയേണ്ട പ്ലെയർ ഹാരി അമാസ്. പിന്നെ ആ വേറൊരു പയ്യനുണ്ടായിരുന്നു നമ്മുടെ ലെഫ്റ്റ് സെൻറ്റർ ബാക്കായിട്ട് കളിച്ച, അതിൻ്റെ പേരെന്നോട് മറന്നുപോയി. അടിപൊളി കളി, നല്ലപോലെ കളിച്ചിട്ടുണ്ട്. അമാസിനെ എടുത്തു പറയണം, എന്തോരം ക്രോസാണ് പെനാൾട്ടി ബോക്സിൽ ഇട്ട് കൊടുത്തത്. അമാസ് ആയിക്കോട്ടെ, ഗർനാച്ചോ ആയിക്കോട്ടെ, നമ്മുടെ ഡോർഗു ആയിക്കോട്ടെ, ലെഫ്റ്റൊന്നും റൈറ്റൊന്നും ദൂരെ ദൂരാന്ന് പറഞ്ഞിട്ട് ക്രോസുകൾ ഇട്ട് കൊടുത്തിന്. അത് ഗ്രൗണ്ട് ആയിക്കോട്ടെ, ഏരിയലായിക്കോട്ടെ, അവിടുന്ന് ഒരു എന്താ പറയുക ഒരു ടാപ്പിന് ചെയ്യാൻ പോലും പറ്റിയ ഹോയിലൻഡിനെ കൊണ്ട് പറ്റുന്നില്ലല്ലോ. ഓരോ കളി കഴിയുന്നേരം അവനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നന്നാവും നന്നാവും തിരിച്ചു വരും തിരിച്ചു വരും എന്ന് വിചാരിച്ചിട്ട് നോ രക്ഷ. അവന് ഒരു തിരിച്ചു വരുമ്പോൾ അവൻ്റെ അടുത്ത് പ്രതീക്ഷിക്കണ്ട, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഒരുമാതിരി ഊളാന്നൊക്കെ പറയില്ലേ, ഒരു ഒരു കൂതറ കളി, കൂതറ കളിക്കാർ. ഇവനൊക്കെ ഒരു സ്ട്രൈക്കറാണോ? കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അടുത്ത വീഡിയോയിൽ അവൻ മെച്ചപ്പെടുന്നതിനെ മെച്ചപ്പെട്ടിട്ടും പറഞ്ഞു. ഞാൻ നെഗറ്റീവ് മാത്രമല്ല, അവനെ കൊണ്ട് മാക്സിമം ഞാൻ നല്ലതും പറഞ്ഞിട്ടുണ്ട്, ചീത്തയും പറഞ്ഞിട്ടുണ്ട്. ഇമാതിരി ഊള കളി കളിക്കുന്നേരം ആരായാലും പറഞ്ഞു തന്നെയാണ് പോവുക. ഒരു എന്തോ ഒരു നല്ല ബോളാണ് ഗർണാച്ചോ ഒന്ന് ഇട്ട് കൊടുത്തത്. ഒന്ന് സ്ലൈഡ് ചെയ്ത് ഒന്ന് ടാപ്പിന് ചെയ്യാൻ പോലും അവനെ കൊണ്ട് പറ്റുന്നില്ല. ഫിസിക്കലി സ്ട്രെങ്ത് ഇല്ല. പിന്നെ ഒന്ന് നല്ല പോലെ സെൻറ്റർ ഹാഫ് ഒന്ന് ബോൾ എടുത്ത് നല്ല ഫിസിക്കലി ബ്ലോക്ക് ചെയ്ത് ഹോൾഡ് ചെയ്ത് ബോൾ എടുത്ത് റൺ ചെയ്തു, നല്ല അടിപൊളി റണ്ണായിരുന്നു. അത് പാസ് കൊടുത്താൽ മതി. അവിടെ മൈനും ഉണ്ടായിരുന്നു, അവിടെ വിഷനും ഇല്ല. ചില ടൈമിൽ ഏതെങ്കിലും ഒന്നുണ്ടാവും, ഒന്നുണ്ടാവില്ല. രണ്ടും കൂടി ഒരുമിച്ചിട്ട് അവന് വരികയില്ല. പിന്നെ bruno ഉണ്ടായിരുന്നില്ല, കസമേറോ ഉണ്ടായിരുന്നില്ല, സീനിയേഴ്സ് പ്ലേയേഴ്സ് ആരുമില്ല. നമ്മുടെ മെയിൻ സ്ട്രൈക്കറായിട്ടുള്ള മെഗ്വയർ അണ്ണൻ ഉണ്ടായിരുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഒരുമാതിരി കളിയായിപ്പോയി. അവരുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ഫ്രീ കിക്ക് അടിച്ചില്ലേ, അത് മാത്രമാണ് അവരുടെ ആ ഒരു ഫസ്റ്റ് ഷോട്ട് ഓൺ ടാർഗറ്റാണ് അത് വന്നത്. അത് അവർ ഗോളാക്കുകയും ചെയ്തു. സറാബിയ വന്നിട്ട് ആകെ ഒരു മൂന്ന് മിനിറ്റേ ആയിട്ടുള്ളൂ. അത് അവ നല്ല പോലെ നല്ല ഫ്രീ കിക്കായിരുന്നു. പക്ഷെ ഒനാന കുറച്ചെന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ച് അവൻ ആ ഒരു മതിലിട്ടെടുത്ത് തന്നെ ആടെ ഒരു നമ്മൾ മതിലിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഏരിയയിൽ ഞാൻ നോക്കേണ്ടതില്ല, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കാം, അവിടെ തന്നെ നിന്ന്. സറാബിയ നല്ലപോലെ കയറി അങ്ങ് അടിച്ചു. മൗണ്ടിന് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മൗണ്ടിന് കിട്ടിയ ചാൻസൊക്കെ ആകാശവാണി പോലെയാണ് അടിച്ചിട്ടുള്ളത്. എന്താണ് എൻ്റെ മൗണ്ട് കളിക്കുന്നത്? സുഖസുന്ദരമായിട്ട് ജയിക്കാൻ കളി. അതായത് ഈ ടീമിനെ വെച്ചിട്ടും കളിച്ചു, കളിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല, നല്ല പോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. ജയിക്കുകയും കൂടി ചെയ്യാൻ പറ്റുന്ന കളിയാണ് നശിപ്പിച്ചത്. അതാണ് ഇത്രയും വിഷമം. ആ ഒരു യൂറോപ്പ ലീഗിൻ്റെ ഹാങ് ഓവറും പോയി കിട്ടി. ഞാൻ വിചാരിച്ചു ഗർനാച്ചോ ഇഞ്ചുറി ആയിന്ന്. എന്തോരം അടിയാ അവന് കിട്ടിയത്. ചവിട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചവിട്ടാണ് ഗർനാച്ചോന് കിട്ടിയത്. ഞാൻ വിചാരിച്ച് തീരുമാനമായി എടുത്ത് കൊണ്ടുപോകേണ്ടി വരും. കാരണം എന്തായാലും അമോറിം പറഞ്ഞതാണ്, പ്രീമിയർ ലീഗിൽ ഇനി ഒരു ഒരു തേങ്ങയും സംഭവിക്കാൻ പോകുന്നില്ല. രണ്ട് ഒരു ഹാപ്പി ന്യൂസും ഒരു സാഡ് ന്യൂസുമാണ്. ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്തമാറ്റിക്കലി നമ്മൾ ആർ സി ബി ഒക്കെ നോക്കുന്നവരെ കാൽക്കുലേറ്റർ വെച്ച് നോക്കുമ്പോൾ നമ്മൾ റിലഗേറ്റ് ആവില്ല, അവിടെ തന്നെ ഉണ്ടാവും. പതിനഞ്ചോ പതിനാലോ പതിനാറോ ഇങ്ങനെ മാറി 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 ആ ഒരു പൊസിഷനിൽ നമ്മൾ ഉണ്ടാവും. പക്ഷേ one of the worst season in Manchester United history. അതുമാത്രമല്ലാണ്ട് old ട്രാഫോർഡിൽ എട്ട് തോൽവി, എയ്റ്റോ നയനോ സെവനോ അങ്ങനെ എന്തോ ആണ്. അതും ഒരു റെക്കോർഡാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. അമോറിമിനെ കുറ്റം പറയുന്നത് ഇല്ല, അമോറിമിനെയല്ല, മാനേജ്മെൻറ്റ്. അവന്മാരെ തന്നെയാണ്. ഒരു കള്ളക്കളവൻ വന്നിട്ട് വലിയ ഒരു ഒരു ഭാഗം വാങ്ങിയിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. ഒരു ഒരു ജാൻവരിയിൽ ഒരു സ്ട്രൈക്കറിനെ ഈ അമോറിം ചോദിച്ചിട്ട് വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ. ഉളുപ്പില്ലാണ്ട് ക്ലബ്ബ് വാങ്ങി. പിന്നെ രണ്ടായിരത്തി ഏഴ് മുതൽ വേറെ കുറേ കളവന്മാരുണ്ട്. നശിപ്പിക്കുക എന്നല്ലാണ്ട് ഇവന്മാരെ കൊണ്ടൊന്നും ഒരു ഉപകാരമില്ല. നമുക്കിഷ്ടം പോലെ സ്ട്രൈക്കേഴ്സ് ഉണ്ട്. രണ്ടാൾ ഇഞ്ചുറി ആയി കഴിഞ്ഞപ്പോൾ കാണുന്നില്ല അവസ്ഥ, കാണുന്നില്ല. യൂറോപ്പ ലീഗിൽ തന്നെ കണ്ടതാണ് എല്ലാവരും. ആരൊക്കെയാണ് ഗോളടിച്ചത്, ആരൊക്കെയാണ് ഗോളടിച്ചത്? മഗ്വയറൊക്കെയാണ് ലാസ്റ്റ് ക്ലച്ച് പ്ലെയറായിട്ട് ലാസ്റ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് സ്ട്രൈക്കറായിട്ട് കളിക്കുന്നത്. അവസ്ഥയല്ല അത്. ഈ ഇവന്മാർക്ക് ഇതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ പോരെ. ആ ഒരു മത്തായി സ്റ്റെല്ലിനെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുത്താൽ മതി. ഒരു ലോൺ പ്ലെയറിനെ ചോദിച്ചിട്ടുള്ളൂ. അതുപോലും ഈ കള്ളക്കളവനെ കൊണ്ടൊന്നും പറ്റൂലെങ്കിൽ പിന്നെ ഇവനൊക്കെ ഞാൻ വലിയ ഒരു ഭാഗം വാങ്ങിയിട്ടുണ്ട്, ഒരു ഓഹരി വാങ്ങിയിട്ടുണ്ട്, യുണൈറ്റഡിനെ ഞാൻ രക്ഷപ്പെടുത്തുന്നു പറഞ്ഞിട്ട് നടക്കേണ്ട ആവശ്യം എന്താണ്? പോയി വേറെ വല്ല പണിക്കും പോയാൽ പോരെ ഇവനെല്ലോ. ഇതുപോലെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. ബാക്കിയുള്ള ക്ലബെല്ലാം പൈസ വാരി. ഇനി സമ്മറിൽ ഇവന്മാർ എന്ത് തേങ്ങയാണ് കാണിച്ചു കൂട്ടാന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നില്ല സമ്മറിൽ ഇവരാരെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. യൂറോപ്പ ലീഗ് അടിക്കാൻ പറ്റുകയാണെങ്കിൽ എത്രയോ ഒരു എയ്റ്റി ഫൈവോ eighty eighty five ninety million ആയിട്ടും അതിൽ നിന്നൊരു കോമ്പൻസേഷൻ പോലെ കിട്ടും. അത് വെച്ചിട്ട് നീ ആരെങ്കിലും വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് വിടലായിരിക്കും.
അതാ സംഭവിക്കാൻ പോകുന്നത്. ഇതേ പ്ലെയേഴ്സ് തന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് സീസണിലും ഉണ്ടാവും. എന്ത് ചെയ്യാൻ പറ്റാനാ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഒരു പ്രോപ്പർ സ്ട്രൈക്കർ വിക്ടർ ഒസിമാൻ അല്ലെങ്കിൽ വിക്ടർ ഗ്യോക്കോറസ്, അതുപോലത്തെ രണ്ട് പ്രൂവൺ സ്ട്രൈക്കേഴ്സ് ഇല്ലാണ്ടൊന്നും ഒരു തേങ്ങയും നടക്കാൻ പറ്റില്ല. ഡിലാപ്പിൻ്റെ പിന്നാലെയൊക്കെ പോകുന്നത്. ഡിലാപ്പ് വന്നോട്ടെ, ഓക്കെ, പക്ഷേ അതൊരു സെക്കൻഡ് സ്ട്രൈക്കറായിട്ടേ, അല്ലാണ്ട് സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ ഉള്ള ഹൊയ്ലുണ്ട് പോലെയായിരിക്കും അടുത്ത ഹൊയ്ലുണ്ട് ടു ആയിരിക്കും ഡിലാപ്പൊക്കെ വന്നിട്ടുണ്ടാവുക. ഇതുപോലത്തെ ഒരു വലിയൊരു ബിഗ് ക്ലബിലൊന്നും ഡിലാപ്പിനെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഹൊയ്ലുണ്ട് ഇപ്പോൾ അനുഭവിക്കുന്നത് അതാ. അവൻ മുന്നേറി വരും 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 എന്ന് വെച്ചാൽ നടക്കുന്നില്ല. അവനെ കൊടുത്ത് ഒഴിവാക്കുക തന്നെ വേണം. നെപ്പോളി ഇപ്പോഴും ഇൻട്രസ്റ്റ് ആണ്, യുവൻറ്റസും എല്ലാവരും ഉണ്ട്. ആരാണോ ഫസ്റ്റ് വരുന്നത് കൊടുക്കുക, പൈസ വാങ്ങുക, തീരുമാനമാക്കുക, അതേ നടക്കുള്ളൂ. അവനെ കൊണ്ട് നടക്കൂല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടാപ്പിന് പോലും കളിക്കാൻ പറ്റാത്ത ഒരു സ്ട്രൈക്കറിനെയൊക്കെ വെച്ചിട്ട് എന്ത് തേങ്ങ ഉണ്ടാക്കാനാണ്. ഇന്നത്തെ മാച്ചിൽ വേറെ ഒന്നും കൂടുതലായിട്ട് വിശദീകരിക്കാനോ വിശകലനം ചെയ്യാനോ ഒന്നുമില്ല. കാര്യമായിട്ടുള്ള ഒരു സംഭവങ്ങളും നടന്നിട്ടില്ല. ഫസ്റ്റ് ഹാഫിൽ തന്നെ ആകെ രണ്ട് ഷോട്ടോ മൂന്ന് ഷോട്ടായിട്ട് അടിച്ചത്, അതിൽ ഒന്നോ ഒന്നായിട്ട് ഓൺ ടാർഗറ്റ് ഉണ്ട്. അമാസിൻ്റെ കളി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമാസും പിന്നെ ആ ഒരു ലെഫ്റ്റ് സെൻറ്റർ ബാക്കായിട്ടുള്ള ഡിബറ്റ് നടത്തിയ ആ ഒരു ഡിഫൻഡറും, എനിക്ക് അവൻ്റെ പേര് വിട്ടുപോയി, എല്ലാവരും ക്ഷമിക്കണം, അത് നല്ല പോലെ കളിച്ചു. അമാസ് നല്ല അടിപൊളി കളി. ഡൊർഗു ഇന്ന് നല്ലപോലെ കളിച്ചു, നല്ലപോലെ ക്രോസ് ഇട്ടിട്ടുണ്ട്. എറിക്സൺ എന്തൊക്കെയോ കളിച്ചു കൂട്ടാൻ ശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. എന്തോരം കോർണറാണ്, എട്ട് പത്ത് കോർണർ കിട്ടി, അതിൽ ഒറ്റയൊന്ന് പോലും ഓൺ ടാർഗറ്റ് അടിക്കാൻ പറ്റിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയ അവസ്ഥ. കോർണർ റിസീവ് ചെയ്യുക, അത് ഉള്ളിലേക്ക് ഇട്ടുക, പോസ്റ്റിലിട്ട് ഒന്നത് ജമ്പ് ചെയ്തൊന്ന് കയറ്റാനുള്ള പോലത്തെ ഒരു പ്ലെയർ ഇല്ല. സ്ട്രൈക്കറിൻ്റെ അഭാവം തന്നെയാണ് ഇതെല്ലാം. കിട്ടുന്ന ചാൻസ് അടിച്ച് ടാപ്പിൻ്റെ അടിച്ച് കയറ്റാൻ പറ്റുന്നില്ല, ഷോട്ട് അടിക്കാൻ പറ്റുന്നില്ല. bruno വും ടീമൊക്കെ വന്നതിന് ശേഷമാണ് കളി ഒരു സ്പീഡായ പോലെ എനിക്ക് തോന്നിയത്. മൈനു ഒരു നല്ലൊരു അറ്റംപ്റ്റ് ശ്രമിച്ചിരുന്നു, ആ പണ്ട് ബോൾസിനെ അടിച്ച പോലെയും ബോൾസിനെതിരെ കഴിഞ്ഞ സീസണിൽ അടിച്ച പോലെയും പിന്നെ അതുപോലെ കഴിഞ്ഞ കളി യൂറോപ്പ ലീഗിൽ ലിയോണിനെ അടിച്ച പോലെയും. പക്ഷെ അത് കുറച്ചുകൂടി ബെൻഡായില്ല, ഫാറായിട്ട് പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ ഒന്നും എടുത്തു പറയാനേ. അവനെ വലിച്ചു നീട്ടി ഇങ്ങനെ സംസാരിച്ചിട്ട് നിങ്ങളെയും ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, ഇനി അടുത്ത കളി കഴിഞ്ഞിട്ട് കാണാം. premierleague എൻ്റെ ഒരു അഭിപ്രായത്തിൽ ദയവ് ചെയ്തിട്ട് യുണൈറ്റഡ് ഇനി premierleague കളിക്കണ്ട, മതി, വിട്ടേക്ക്. വെറുതെ ഇഞ്ചുറിയും വരും, എന്തിനാണിത്? ബായന്തറിന് വീണ്ടും ഇഞ്ചുറി ആയി തോന്നുന്നു. അച്ചങ്ങായിനെ സബിൽ പോലും കാണുന്നില്ല. എനിക്കറിയില്ല ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കളിയുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.